Hello hi. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുളിക്കാൻ വേണ്ടിയിട്ട് തോട്ട് പോകാം കേട്ടോ. നമ്മളെ ചെങ്ങായിമാരൊക്കെ ഉണ്ട്, ചെങ്ങായിമാരൊക്കെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരൊക്കെ പീടിയേൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട് വെയിറ്റ് ചെയ്ത്. അപ്പോൾ അവരെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. സംഭവം എന്താ വെച്ചാൽ നമ്മളിവിടെയൊക്കെ പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മളെ എന്താ പറയുക, ഇതൊക്കെ റബ്ബർ എസ്റ്റേറ്റ് ആട്ടോ. അപ്പോൾ ഈ എസ്റ്റേറ്റിൻ്റെ അതിലൂടെ പോകുന്ന തോടുകളൊക്കെ ബന്ധാക്കിയിട്ടുണ്ട് ഓരോരുത്തർ പ്രൈവറ്റ് ഏരിയ കൊണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുളിക്കുന്ന ഒരുപാട് ഏരിയകളുണ്ടായിരുന്നു, അതൊക്കെ ഇതാക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കളിക്കുന്നൊരു സ്ഥലമുണ്ട്, ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൗണ്ടൊക്കെ സംഭവം മൂടിപ്പോയിന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ആരും കളിക്കാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ പയറള്ളി മൂടി കിടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ കുളിക്കുന്ന ഒരു സ്ഥലമുണ്ട് ഗ്രൗണ്ടിൻ്റെ ഏരിയ തന്നെ. അപ്പോൾ അവിടെ കേട്ടോ നമ്മൾ കുളിക്കാൻ പോകുന്നത്, നമ്മളെ ചങ്ങായിമാരെയൊക്കെ കൂട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. നീ പോരാ കുളിക്കാൻ പോരാ? ആ ഞങ്ങളെ ഈ തോട്ട് കുളിക്കാൻ പോരുന്നോ? ഇവക്ക് ഭയങ്കര പേടിയാട്ടോ വെള്ളം. കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുപോയിരുന്നു, തോട്ട് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങുന്നില്ല, ഭയങ്കര പേടി. വെള്ളം കണ്ടാൽ ഭയങ്കര പേടിയാണ്, എന്താ അറിയില്ല. വാ, റോഡ് മറക്കണ്ട, വാ വാ വാ. റോഡ് മറന്നിട്ടുണ്ടെങ്കിൽ വണ്ടി വരും, ബബോ വരും. ബബോ വന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചിട്ടുണ്ടോ, വാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണാം. ഓക്കെ, ഇത് പണ്ടത്തെ എസ്റ്റേറ്റ് റോഡാണ് കേട്ടോ. ഇത് കിനാലൂർ എസ്റ്റേറ്റ് പെട്ട സ്ഥലമാണ്, രണ്ട് സൈഡും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരെ പ്രൈവറ്റ് ആയിട്ട് ഇപ്പോൾ കൊടുത്ത് അളന്ന് കൊടുത്തതാണ്. ഇപ്പോൾ അവിടെ വലിയ മരങ്ങളൊക്കെ മുറിച്ച് ചെറിയ തൈകളൊക്കെ വെച്ച് ഇതാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ റോഡിന് ഇങ്ങനെ പോവുകയാണ്.
പ്രാവശ്യം മുതലോടെ അല്ലേ?
ഇതൊക്കെ താറിട്ട റോഡായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ പോയി പണ്ടത്തെ എസ്റ്റേറ്റ് റോഡല്ലേ. അപ്പോൾ അത് എസ്റ്റേറ്റ് റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മണൽ അന്നത്തെ ആ ഒരു വൈബ് ഇന്ന് എനിക്ക് കിട്ടൂല കേട്ടോ. ഇനി
എന്താണ് കിട്ടുന്നത്?
പൊന്തിച്ചിട്ടാലോ. ഇവിടെ അല്ലേ നമ്മളെ ഗേറ്റ് ഉണ്ടായിരുന്നത്?
വൈറലായി.
വയറല്ലേ പോയില്ലേ അത്?
ഗേസ്, ഓഫ് റോഡാണ് ഗേസ്.
ആ ഓഫ് റോഡ്. ഇത് നമ്മളെ ഓഫ് റോഡാട്ടോ. ഇവിടെ ആണ് കുളിക്കാൻ വരല്. ആ ചെക്കന്മാർ കുളിക്കണ്ടല്ലോ. അതാ ആളാ. ഇത് നമ്മളെ ഗ്രൗണ്ട് ആയിട്ടോ. ആദ്യം നമ്മളെ ഗ്രൗണ്ട് ആയിരുന്നു ഫുട്ബോൾ കളിക്കുന്നത്. ഇതൊക്കെ ഫുള്ള് പയറുവള്ളി പുല്ലൊക്കെ കേറി ആരും കളിക്കാനില്ലാത്തത് കൊണ്ട് ഫുള്ള് പുല്ല് കയറിയതായി പോയിട്ടോ. അതാ
ഗേസ്,
ഇവനുണ്ടല്ലോ, താലിക്കായിലല്ലേ രവിയേട്ടുണ്ട്, ചെക്കന്മാരൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഗേസ്.
അപ്പോൾ ഇതാണ് നമ്മളെ കുളിക്കടവ് കേട്ടോ. കുളിക്കടവിൽ മൂന്നാല് ആൾക്കാരുണ്ടായി കുളിച്ചോണ്ട് നിൽക്കുന്നുണ്ടായി ഞങ്ങൾ വന്നപ്പോൾ. അപ്പോൾ അവർ കുളിച്ച് പോയിട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്നാ നാലാൾക്കാരുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ബാക്കിൽ രണ്ടാൾക്കാരോടും വരാനുണ്ട്. അനിയനും ഉണ്ട്, അൻബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളൂടി ഇപ്പോൾ വരും. ഇവർക്ക് ബിരിയാണി വേണമല്ലേ, കട്ടിട്ട് ബിരിയാണി. അപ്പോൾ നമ്മൾ അങ്ങാടി നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ നമ്മളെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടിയുള്ള റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് കേട്ടോ. എടാ ഓ, മൂന്ന് ആനകളെ പോയി ഇറക്കി നീരാട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി അടിപൊളി. സൈലേ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. 1 മിനിറ്റ്. അതിവിടെ അല്ലേ, നമ്മൾ ഇവിടെ പോയതല്ലേ? ആ വാങ്ങിക്കാറ്.
വീഡിയോ ആക്കി, വീഡിയോ ആക്കി. എവിടെ പോയി? ഹലോ ഗെയ്സ്, നമ്മുടെ ഗൾഫുകാരൻ മിഥുന്റെ കുളിയാണ്. Hello guys.
നിങ്ങൾ പോയാ അമ്പ മോനെ കേറുണ്ട്.
50 തേങ്ങ, 52 തേങ്ങ, 1366.
ആരൊക്കെ?
അതൊക്കെ നോക്കട്ടെ. ആ ഓക്കെ.
Okay okay.
ആ ഓക്കെ. ആ ചാടിക്കോ. ആ.
ഇനി മറിയാന്നല്ല.
നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴക്കാറ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്യാൻ സാധ്യത ഉണ്ട് എന്തായാലും. പക്ഷേ വെള്ളം കലങ്ങിയിട്ടുണ്ട്. മലയിലൊക്കെ കേട്ടോ മഴ പെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇനി എന്തെങ്കിലും ഇടിച്ചിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വന്നാൽ അറിയില്ല. അതിനെക്കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കയറി കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിച്ച് വേഗം കയറി. ഇതാ കണ്ടില്ലേ, വെള്ളം കലങ്ങിയ നേരത്തെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. തള്ളിക്കോളല്ലേ?
പോസ്റ്ററായി പോയി. പോസ്റ്ററൊക്കെ ഉരുണ്ടിട്ട്
നമ്മൾ കുടുങ്ങി പോയതല്ലേ? ആ, നല്ല മഴക്കാറുണ്ട് അങ്ങോട്ടൊക്കെ. നല്ല ആകാശം നീല.
ഇനി ശരിക്കും ഞാനൊന്ന് പേടിച്ചു. ഇനി ഒന്ന്.
അങ്ങനെ നമ്മളെ കുളിക്കടയിലെ ടൂറും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാ. പിന്നെ പെട്ടെന്ന് കയറി എന്താന്ന് വെച്ചാല് കലങ്ങിയ വെള്ളം വരുന്ന കണ്ട് ഇനിയിപ്പോൾ മലന്റെ മുകളിൽ ഇടിച്ചിൽ എന്താ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി പോകുന്നതാണ്. നല്ല കലങ്ങിയിട്ടുണ്ട് വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാ. നമ്മളതാ കുളിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇതാണ് നമ്മളെ റോഡ്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.